പേര് കേൾക്കുമ്പോൾ ഒരു കോമഡി പടമാണെന്ന് തോന്നുമെങ്കിലും ഗൗരവമുള്ള വിഷയം ചർച്ച ചെയ്യുന്ന സിനിമയാണ് malayali from India. Dijo Jose Antony ഇരുത്തം വന്ന അസാമാന്യ കഴിവുള്ള ഒരു സംവിധായകനാണെന്ന് നിസ്സംശയം പറയാം. ജനഗണമനയും ക്വീനും പോലെ വ്യക്തമായ രാഷ്ട്രീയം പറയുന്നൊരു ചിത്രമാണ് malayali from India. Sharis മുഹമ്മദാണ് തിരക്കഥ രചിച്ചിരിക്കുന്നത്. പറയാനുള്ളത് ഉറക്കെ പറയാൻ യാതൊരു മടിയും അദ്ദേഹം കാണിക്കുന്നില്ല. രാഷ്ട്രീയത്തിൽ വർഗീയത കലരുമ്പോഴുള്ള ഭവിഷ്യത്തുകളാണ് ഈ ചിത്രം എടുത്തു പറയുന്നത്. ആൽപ്പറമ്പിൽ ഗോപിയായി നിവിൻ പോളി മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. മികച്ചൊരു തിരക്കഥയും നല്ലൊരു സംവിധായകനും ഉണ്ടെങ്കിൽ ഏറ്റവും മികച്ച പെർഫോമൻസ് നിവിൻ പോളിയിൽ നിന്ന് നമുക്ക് ലഭിക്കും എന്നതിന് ഉത്തമ ഉദാഹരണമാണ് ആൽപ്പറമ്പിൽ ഗോപി. ആൽപ്പറമ്പിൽ ഗോപിയുടെ സുഹൃത്തായ മൽഘോഷായി ധ്യാൻ ശ്രീനിവാസനും മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ചിത്രത്തെ മികവുറ്റതാക്കാൻ സംഗീതം ഒരു പ്രധാന പങ്ക് വഹിച്ചിട്ടുണ്ട്. ജേക്സ് ബിജോയിയാണ് സംഗീതം നിർവഹിച്ചിരിക്കുന്നത്. തമാശയ്ക്കും ഇമോഷനും ഒരുപോലെ പ്രാധാന്യമുള്ള malayali from India ഒരു മികച്ച സിനിമാ അനുഭവം തന്നെയാണ് നൽകുന്നത്. തീർച്ചയായും തിയേറ്ററിൽ പോയി തന്നെ കണ്ടാസ്വദിക്കേണ്ട ഒരു ചിത്രം കൂടിയാണ് malayali from India.